സിജോ ഒരു പാട്ട് പറ.
ഈ സിറ്റുവേഷനിൽ പാടാൻ പറ്റിയ
ഈ സിറ്റുവേഷനിൽ സിജോനെ പറ്റിയ പാട്ടാണെങ്കിൽ അത് പാടി കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കും.
പുളിമാവിൻ കൊമ്പിന്മേലെ കേറിയപ്പോഴെന്തേ നിന്റെ കരളിൽ കടിച്ചതേടി കട്ടുറുമ്പേ, ഏടി കട്ടുറുമ്പേ. പണ്ടേ പറഞ്ഞതല്ലേ തീയാണ് നെഞ്ചിലെന്ന് ഊതിപ്പെരുപ്പിക്കാതെ പോയടി നീയേ, ഏടി കട്ടുറുമ്പേ. Thank you.
Thank you Gabri, thank you so much. എന്തായാലും ഈ ഒരു
അവരെ ട്രോൾ പറയും.
ട്രോളൊന്നുമില്ല.
ഹലോ, ഞാൻ പഴയ പാട്ട് പഠിക്കാം. This is very romantic.
നമ്മുടെ പാട്ടിന് മുമ്പേ ബിഗ് ബോസിൽ പറഞ്ഞ രണ്ട് ഡയലോഗ്, എനിക്ക് പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണം. ആ ഡയലോഗ്, ആ ഡയലോഗ്, ആ ഡയലോഗ്, ആ ഡയലോഗ്, ആ ഡയലോഗ്.
എനിക്ക് പഴയ പാട്ട് മാത്രമേ അറിയൂ. Okay, this is ekdam only for Sijo and Linu.
आपकी नजरों ने समझा प्यार के काबिल मुझे दिल की धड़कन ठहर जा, मिल गई मंजिल मुझे आपकी नजरों ने समझा।
Dialogue, dialogue,
dialogue ഞാനോട് പറയുന്നത്.
Dialogue, dialogue, dialogue.
പറ്റില്ല, പറ്റില്ല, ഇപ്പൊ മതി.
യൂട്യൂബിന്റെ മുകളിലെ സോങ് കൂടി ഗബ്രീനെ കൊണ്ട് പാടിക്കണമെന്ന് റിക്വസ്റ്റ് ഉണ്ട്. ഓക്കെ.
പാടി പാട്ട് തന്നെ പാടിക്കുന്ന കളിയാക്കാം. ദൂരത്തു കണ്ട അറിയാത്ത ഭാവം, അരികത്തു നിന്നാൽ പാതിരാ പാൽക്കുടം, മുള്ളുള്ള വാക്ക് നുണയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം, മുനയുള്ള പൂവേ മദനന്റെ വില്ലേ മലരമ്പു പോലെ നിറമുള്ള നാണം വിരിയുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. Walking in the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ I'm thinking of you. ഇളനീർ കനവിലൂടെ I'm thinking of you. Thank you.
Wow, what a wonderful song. Wow, അടിപൊളി. ഓക്കെ ജാൻമണി.
ഓക്കെ, ലിനുക്ക എന്നെ മേക്കപ്പ് ചെയ്ത ടൈമില് സോ ഒരു ജാനിക മല രണ്ട് ലൈൻ ഞാൻ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതാ ലിനുക്ക ഭയങ്കര ഇഷ്ടമായി. You understand which song? So നമ്മളുടെ ഉർവശി ചേച്ചിയുടെ ഒരു പാട്ടുണ്ടല്ലേ, ഈ പാട്ടിന്റെ രണ്ട് ലൈനിന് ഹിന്ദിയിലെ പഠിക്കാം. ഓക്കെ, ആശാ ഭോസ്ലെ പഠിക്കണേ.
അത് ജാൻമണിയുടെ ട്രേഡ്മാർക്ക് ഡയലോഗാണ്. വാവ്.
ചേച്ചി പറയട്ടെ.
ശ്വാസകോശം.